അതല്ലെങ്കിൽ അവസാന വെള്ളിയാഴ്ച ഇവിടെ നിന്ന് ഞാൻ പ്രസംഗിക്കുമ്പോ ഈ തൊട്ട് രണ്ടാമത്തെ വരിയിൽ തൊപ്പിയിട്ട ഒരാളുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട കരീം മുസ്ലിയാർ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ, ആമീൻ,
ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അടുത്ത വർഷം ആരൊക്കെ ഈ കൂട്ടത്തിൽ ഉണ്ടാവും എന്ന് നമുക്കൊരാൾക്കും പറയാൻ കഴിയില്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്.
ആമീൻ, ആമീൻ.
ഓ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹുവോടടുക്കാൻ നമുക്ക് വലിയ അവസരങ്ങൾ അള്ളാഹു നൽകി. നാളെ പാരത്രിക ലോകത്ത് ചൊല്ലുന്ന സമയത്ത് ആദ്യമായി പ്രിയപ്പെട്ട സഹോദര, നമ്മളെയൊക്കെ ഉയർത്തിയെഴുന്നേൽപ്പിക്കുന്ന സമയത്ത് ഡ്രസ്സ് എടുത്തു തരും. നല്ലവരാണെങ്കിൽ രണ്ട് മലക്കുകൾ, സായിഖ് വശഹീദ്. വിശുദ്ധ ഖുർആനിലുള്ളതാ സായിഖും വശഹീദ്. ഒരു സായിഖുണ്ട്, വഴികാട്ടിയായ ഒരാളുണ്ട്. നല്ലവരെ ഹബീബായ നബി തങ്ങളെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിത്തരാൻ, വലത് കയ്യിൽ കിതാബ് തരാൻ, അർശിന്റെ തണലിൽ കൊണ്ടുപോയിരുത്താൻ, മീസാനിൽ അവരവരുടെ റെക്കോർഡുകളും അവരവരുടെ ഓരോ കാര്യങ്ങളും പോസിറ്റീവായി കാണുന്നത് കണ്ടാഹ്ലാദിക്കാൻ, അതോടുകൂടെ എമിഗ്രേഷൻ കഴിഞ്ഞ് മീസാനിന്റെ ബോർഡിങ് വാങ്ങി എമിഗ്രേഷൻ കഴിഞ്ഞ് പാലം കടക്കുമ്പോൾ ആശ്വസിപ്പിക്കാൻ ഒരു സായിഖ് കൂടെയുണ്ടാകും പ്രിയപ്പെട്ട സഹോദരന്മാരെ. എന്നാൽ വശഹീദ്, മറ്റൊരാളുണ്ട്. നമ്മുടെ ജീവിതം എന്ന പുസ്തകം പ്രായപൂർത്തി എത്തിച്ചതിന്റെ ശേഷമുള്ള നമ്മുടെ ആക്ടിവിറ്റികൾ വല്ലാത്ത ഒരു പുസ്തകമാണത്. ആ പുസ്തകത്തിൽ നമ്മുടെ കാഴ്ചകളുടെ റെക്കോർഡ് അതിലുണ്ട്. ആ പുസ്തകത്തിൽ നാം സംസാരിച്ചത് അതിലുണ്ട്. ആ പുസ്തകത്തിൽ നാം ചിന്തിച്ചത് അതിലുണ്ട്. ആ പുസ്തകത്തിൽ നാം ഭക്ഷിച്ചത് അതിലുണ്ട്. ആ പുസ്തകത്തിൽ നാം സഞ്ചരിച്ചതുണ്ട്. ആ പുസ്തകത്തിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ആ പുസ്തകം നമ്മുടെ കയ്യിൽ ഇങ്ങനെ തരുമ്പോ മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പറയുകയാണ്, റബ്ബേ, ഇതെന്തൊരു കിതാബാണ്, ആരോരുമില്ലാതെ ഏകനായ റൂമിന്റെ ഉള്ളിൽ ഒറ്റക്കിരുന്നു കൊണ്ട് ഞാൻ മറ്റൊരാളോട് പറഞ്ഞത് ഇതിലുണ്ടല്ലോ, ഞാൻ ചിന്തിച്ചത് ഇതിലുണ്ടല്ലോ. ഏത് ചെറിയ സഗീറത്തം വലാ കബീറ, മൈനൂട്ടായ വിഷയങ്ങൾ പോലും ഒഴിവാകാത്ത വല്ലാത്തൊരു കിതാബാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ.
ആ കിതാബ് ഇങ്ങനെ തരും. നല്ലവരാണോ ആസ്വദിച്ചുകൊണ്ട് വായിക്കും. എന്നാൽ മോശപ്പെട്ടയാളോട് ഇടത്തെ കയ്യിലാണ്, വലത്തെ കയ്യ് ബാക്കിലേക്ക് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇടത് കയ്യിലാണ് വാങ്ങുക. ആ കയ്യിൽ ഇങ്ങനെ തരുന്ന സമയത്ത് തന്നെ ദേഷ്യം പിടിക്കുന്ന മക്കൾ പ്രിയപ്പെട്ട ഉമ്മയുടെ അടുക്കൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോ പ്രാഗി പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ തലയിൽ കുത്തുകൊടുത്തു കൊടുക്കുന്നത് പോലെ ദണ്ട് കൊണ്ട് മണ്ടക്കടിച്ചുകൊണ്ട് കിതാബ് തന്നിട്ട് പറയും, മത്തിൽ വുഖൂഫക ബൈനൽ അർളി ഉരിയാന മുസ്തൗഹിശൻ ഖലിഖൽ അഇശാഇ ഹൈറാന. യജമാനനായ റബ്ബിന്റെ മുമ്പിൽ നമ്മളൊക്കെ നിൽക്കും, ഇരിക്കല്ല. ആ നിന്നുകൊണ്ടാണ് കിതാബ് നോക്കുന്നത്. എന്നിട്ട് പറയും, ഇഖ്റഅ കിതാബക യാ അബ്ദി അലാ മുഹ്ലി ഫഹൽ തറാ ഫീഹി ഹർഫൻ ഗൈറ മാ കാന. ദുന്യാവിൽ നിനക്ക് സമയമില്ല, ജമാഅത്തിന് വരാൻ സമയമില്ല, തറാവീഹിന് വരാൻ സമയമില്ല, ഖുർആൻ ഓതാൻ സമയമില്ല. അങ്ങനെ തിരക്കുള്ള ബിസിയാണ് ദുന്യാവിൽ നിന്റെ ജീവിതമെങ്കിൽ മോനെ ഇവിടെ ബിസിയില്ലല്ലോ, പോകാൻ എവിടേക്കുമില്ലല്ലോ, യാതൊരു തിരക്കുമില്ലല്ലോ. അതുകൊണ്ട് മോനെ ഇഖ്റഅ കിതാബക, പേജ് പേജായി വൺ ബൈ വണ്ണായി നീ വായിക്കുക. അലാ മുഹലി, ധൃതി കൂട്ടണ്ട, ആരും തിരക്കാനില്ല, ആരും ഇവിടുന്ന് പറഞ്ഞയക്കൂല, സാവകാശം നീയൊന്ന് വായിക്കുക. എന്നിട്ട് വഹൽ തറാ ഫീഹി ഹർഫൻ ഗൈറ മകാന, എന്തെങ്കിലും ഒന്ന് നീ ചെയ്യാത്തതിൽ ഉണ്ടോ, പറയാത്തതിൽ ഉണ്ടോ, ചിന്തിക്കാത്തതിൽ ഉണ്ടോ എന്ന് അവിടെ വെച്ച് ചോദിക്കപ്പെടുന്ന വല്ലാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാര്, അള്ളാഹു നമുക്ക് ആയുസ് നൽകി. ആ ആയുസ് നൽകിയ ആളുകൾ പലരും പല രൂപത്തിലുള്ളവരാണ്. ബഹുമാനപ്പെട്ട ഇബ്നുൽ അബാത്തത്തുൽ മിസ്രി തങ്ങൾ വെള്ളിയാഴ്ച ദുൽഖഅദ് രണ്ടാമത്തെ ആഴ്ചയിൽ പറയുന്നത് പോലെ, യാ മഅശറ ശുയൂഖ്, താടി നരച്ചവരെ, തല നരച്ചവരെ, ഹൽ ബഅദ ഇബിളാലി സ്സർഇ ഇല്ലാ ഹസാദു. അതേ, നീ ഒരു കാലത്ത് കറുത്തവരായിരുന്നില്ല, നല്ല താടിയുണ്ടായിരുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വൈ ടു കെ പ്രോബ്ലം വരുന്നതിന്റെ മുമ്പ് ഈ പള്ളിയിൽ ഞാൻ ഇവിടെ ചാർജ് എടുക്കുന്ന സമയം എന്റെ ഇവിടെ താടിയില്ലായിരുന്നു. ചെറിയ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ സഖാഫിയായി, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഇവിടെ ചാർജ് എടുക്കുന്നതെങ്കിൽ അന്നുള്ള താടിയല്ല എനിക്ക്, അന്നുള്ള തലയല്ല എനിക്ക്. കാരണം നരച്ചുപോയി. അതേ, നമ്മളൊക്കെ ശരീരത്തിൽ നരക്കുമ്പോൾ അലാ ലഹുൽ ഖൽഖു വൽ അംർ, യജമാനനായ റബ്ബിന്റെതാണ് തീരുമാനം. നമ്മുടെ ശരീരത്തിലെ ഒരു മാറ്റങ്ങൾക്കും നമുക്കൊരു അധികാരവും ഇല്ല. അതുകൊണ്ട് അടുത്ത വർഷം ഈ പോസ്റ്റിൽ നമ്മളുണ്ടാകും എന്നുള്ളത്, ഞാനുണ്ടാകും എന്നൊരു ഉറപ്പും ഇല്ല, നിങ്ങളുണ്ടാകും എന്നതും ഉറപ്പില്ല. നമുക്കല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഓ സഹോദരാ, അതുകൊണ്ട് ആ മരണം വരുമ്പോഴേക്ക് നമ്മൾ അതിന് തയ്യാറാവണം. ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്ന ബില്ലാഹ്. ഈ ഒരു സെക്കൻഡിൽ റബ്ബന്റെ റൂഹിനെ പിടിച്ചാൽ എന്റെ റെക്കോർഡ് ക്ലിയറാണ് എന്ന് ബോധ്യം വന്നിട്ടല്ലാതെ മരിക്കരുത്. സുബ്ഹാനല്ലാഹ്. മരണം ശിക്ഷയല്ല, ജയിൽ മോചനമാണ്. അൽ മൗത്തു തുഹ്ഫത്തുൽ മുഅ്മിൻ. ഒരു മുഅ്മിനിന് മരണം എന്നുള്ളത് സമ്മാനമാണ്. എന്ത് പാസ് തരികയാണ്? ആര്? മൽക്കൽ അസ്റായീൽ ഒന്ന് പറയും, അസ്സലാമു അലൈക്കും എന്ന് സലാം പറയും. ഇന്നല്ലാഹ യുഖ്രിഉ അലൈക സലാം. റബ്ബ് കാത്തു നിൽക്കുന്നുണ്ട്, ഹൂറുൽ ലിസാന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, മുത്ത് ഹബീബ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടുള്ള സന്തോഷ വാർത്ത അറിയിക്കുമ്പോ ഈ മുഅ്മിനായ മനുഷ്യൻ മലക്കിനോട് പറയുമത്രേ, ഒരു സന്തോഷ വാർത്ത അറിയിച്ചാൽ ഹദിയ തരണമല്ലോ, എന്റെ അടുക്കലൊന്നുമില്ല, ഞാൻ ജീവിതത്തിൽ ഏറ്റവും സ്നേഹിച്ച എന്റെ റൂഹുണ്ട്, ആ റൂഹ് നിങ്ങൾക്കെടുക്കാമെന്ന് പറഞ്ഞ് എടുത്തു കൊടുക്കും. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസ്ഥ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാൽ മോശമായ ആളുകളാണെങ്കിൽ ഒരു പ്രത്യേകത മഹാനായ ബഹുമാനപ്പെട്ട ഇമാം തബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഒരു ഉണ്ട, ആ ഉണ്ടയിൽ നിറയെ ആണിയുണ്ടെന്ന് വെക്കുക. ആ ആണിയുള്ള ഉണ്ട ഒരാളുടെ വായയിൽ ഇങ്ങനെ വെച്ച് അതിന്റെ പിന്നിലൂടെ ഒരു ചങ്ങല പിൻദ്വാരത്തിലൂടെ ഇങ്ങനെ വലിച്ചെടുത്ത് ആ വലിച്ചു വലിച്ചിങ്ങനെ ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പോ എത്ര വേദനയുണ്ടാകും. ആ വേദനയായിരിക്കും ഓരോ രോമത്തിന്റെ ഉള്ളിലൂടെയും എന്നാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമുക്ക് നല്ല നിലക്ക് യാത്ര പോവണം. വേറെയൊന്നും വേറെയൊന്നും നമുക്കുണ്ടായത് കൊണ്ട് കാര്യമില്ല. ആര്, എന്ത്, എങ്ങനെ, എവിടെ, ഏത് രൂപത്തിലായിട്ടും കാര്യമില്ല. ഈമാൻ കിട്ടണം മരിക്കുമ്പോൾ. പ്രിയപ്പെട്ട സഹോദരാ, അതിന് റെക്കോർഡുകൾ ക്ലിയർ ആവണം. ഒരൊറ്റ നിസ്കാരം ഖളാ ആക്കരുത്. അതോടുകൂടെ ബാധ്യതകൾ കൃത്യമായി ബോധവാന്മാരാവണം.
നാം സക്കാത്ത് കൊടുക്കേണ്ടവരാണോ? കൃത്യമായി നമ്മുടെ അസറ്റിന്റെ ലിക്വിഡിറ്റി നോക്കി രണ്ടര ശതമാനം സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഞാനിതൊന്ന് പറയാൻ കാരണം, പലപ്പോഴും സ്ഥലം പോയ വകയിലും അല്ലാതെയൊക്കെ പലർക്കും ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ടാകും. ആ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉള്ള ആള് ഒരു ലക്ഷം രൂപയുണ്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം. പത്ത് ലക്ഷമുണ്ടോ പത്ത് ലക്ഷമുണ്ടോ ഇരുപത്തി അയ്യായിരം സക്കാത്ത് കൊടുക്കണം. അതുപോലെ ഒരു കോടിയുണ്ടോ തീർച്ചയായും അതനുസരിച്ച് കൊണ്ട് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് രണ്ടര ശതമാനം. ആ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് സമുദ്രം മുഴുവനും കുടിച്ചാലും സമുദ്രം മുഴുവനും കുടിച്ചാലും തീരാത്ത ദാഹമുണ്ടായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ ഉടമസ്ഥതയിലുണ്ടെങ്കിൽ നാം ഇരുപത്തിയേഴാം രാവിന് നൂറോ അമ്പതോ അതല്ലെങ്കിൽ ഇരുപതോ കൊടുത്തത് കൊണ്ട് സക്കാത്ത് വീഴൂല. സക്കാത്ത് വീടണമെങ്കിൽ നമ്മുടെ ഉടമസ്ഥതയിൽ ക്യാഷ് വന്നതിന്റെ ഒരു വർഷം, അറബിക്ക് ലൂണാർ ഇയർ ഒരു വർഷം പൂർത്തിയാകുമ്പോ ആ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ തീയിനാലുള്ളൊരു വട്ട് ഖബറിലുണ്ടാകും എന്ന ചിന്ത പ്രിയപ്പെട്ട സഹോദര ഞാൻ ഈ സമയത്തുണർത്തുകയാണ്. ഒരിക്കലും മടിക്കരുത്, ഒരിക്കലും മടിക്കരുത് എന്നാണ് അതിന് പറയാനുള്ളത്. മറ്റൊന്ന്, നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ അവരുടെ പലരുടെയും സ്വത്താണ് നാം ഉപയോഗപ്പെടുത്തുന്നത്. ഹജ്ജ് ചെയ്യാത്തവരാണോ? നാം അവരെ തൊട്ട് ഹജ്ജ് ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടെ കഴിഞ്ഞ വർഷം, മുമ്പ് വർഷം എന്റെ ഉമ്മ മരണപ്പെട്ടു. ഉമ്മായിയുടെ പേരിൽ ഒമ്പതര സെന്റ് സ്ഥലമുണ്ടായിരുന്നു. ഞങ്ങൾ പത്ത് പേരും കൂടെ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം ഒരാളെ പറഞ്ഞയച്ച് ഹജ്ജ് ചെയ്യിപ്പിച്ചു. കാരണം എന്റെ ഉമ്മ മരിക്കുമ്പോ പത്തര സെന്റ് ഉമ്മാന്റെ പേരിലുണ്ട്, അത് ഹജ്ജ് നിർബന്ധമാകുന്നവർക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഇരിക്കുന്ന പലരും മാതാപിതാക്കളുടെ സ്വത്ത് അത് ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. ചോദിക്കട്ടെ, എത്ര ബാപ്പമാരാണ് ഖബറിൽ ഹജ്ജ് അവരെ തൊട്ട് ചെയ്യാതെ കിടക്കുന്നത്? അങ്ങനെ ഹജ്ജ് ചെയ്യാതെയാണ് അവർ കിടക്കുന്നതെങ്കിൽ അവരെ തൊട്ട് ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ മൂന്ന് ആളുകൾ ഖബറിൽ തീയിനാലുള്ള വള കഴുത്തിൽ കുടുങ്ങി കിടക്കുന്നുണ്ടാകും എന്നതാണ്. ആ കഴുത്തിൽ കുടുങ്ങി കിടക്കുന്ന ഒരു വിഭാഗന്മാരാണ് അവർ ഹജ്ജ് ചെയ്തിട്ടില്ല, അവരെയും തൊട്ട് ഹജ്ജ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട രായിക്കുട്ടി മാഷ് മരണപ്പെട്ടു. ആ രായിക്കുട്ടി മാഷുടെ മക്കൾ അലി ഉസ്താദിനെ കണ്ടു, ബാപ്പാന്റെ ഹജ്ജ് ചെയ്യണം എന്ന് പറഞ്ഞു. അതങ്ങനെ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി. ആ രൂപത്തിലുള്ള മാതൃകയാണ് വേണ്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് തീയിനാലുള്ള വള ബാപ്പാന്റെ കഴുത്തിൽ നിന്നൊഴിവാകണം എന്ന ചിന്തയുണ്ടെങ്കിൽ ഈ വർഷമെങ്കിലും ആരെയെങ്കിലും പറഞ്ഞയക്കുകയോ അതിനുള്ള സംവിധാനം കാണുകയോ ചെയ്യേണ്ടത് അവ നമ്മുടെ സ്വത്ത് നമുക്ക് ഉടമസ്ഥതയിൽ വരാൻ നിർബന്ധമാണ് എന്നതാണ്. വഇൻ തഅല്ലഖ ബിഹഖി തരികതി. നാം തായക്രമ വ്യവസ്ഥയില് ഇസ്ലാമിക തായക്രമ സക്സഷൻ അതിന്റെ വകുപ്പനുസരിച്ച് ഒരാൾ അവരുടെ ഏ, സ്വത്ത് അനന്തരം കിട്ടണമെങ്കിൽ തന്നെ വസിയ്യത്തുകളും ഇതുപോലെയുള്ളത് ഒഴിവാകേണ്ടതുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സക്കാത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക. കാരണം മരിക്കുമ്പോൾ റാഹത്തായി പോവണം. കാരണം നമ്മൾ എത്ര മുതലുള്ളവനാണെങ്കിലും പതിനാറ് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഖബറിലാണ് കടക്കേണ്ടി വരിക എന്ന ചിന്ത. ആ ഖബറിൽ കടക്കുമ്പോ സ്വസ്ഥതയോടുകൂടെ കടക്കാനാണ് ഈ സമയത്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദര പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് ഗൗരവത്തോടു കൂടെ കാണേണ്ടതുണ്ട്. അതങ്ങനെ പോട്ടെ, ഓണ്ടല്ലോ ഇവരുണ്ടല്ലോ മറ്റേണ്ടല്ലോ, അന്ന് പറയേണ്ടിയിരുന്നു ഇന്ന് പറയേണ്ടിയിരുന്നു. ഞാൻ ഓർക്കുകയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇതുപോലെ ഞാൻ പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുണ്ട് വിശുദ്ധ റമദാനിൽ തന്നെ ഒടുവിലത്തെ ആഴ്ചകളിൽ. അതുകൊണ്ട് ആ വിഷയം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. ഉടനെ തന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരങ്ങനെ ഒരുമിച്ച് കൂടി ആ ഒരു വിഷയത്തിന് തീരുമാനം കണ്ടിട്ടില്ലെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളെ ബാപ്പമാര് ആ കടത്തം തന്നെയായിരിക്കും. എത്ര നാറ്റാവണോ അത്ര പിടുത്തം വിടും എന്നുള്ളതാണ് ഉണർത്താനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മറ്റൊന്ന് ഇൻഷാ അള്ളാ നമ്മെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാഹി വിശുദ്ധ റമദാനിൽ വളരെയധികം സന്തോഷത്തോടെ എല്ലാ വിഷയങ്ങളിലും സജീവ പങ്കാളിത്തത്തോടുകൂടെ എല്ലാവരും സഹായിച്ചു സഹകരിച്ചു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തൊക്കെ നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
അതുകൊണ്ട് നമ്മുടെ സമ്പത്ത് അത് സംശുദ്ധമാകണം. അത്തിബ് മത്അമക തുസ്തജിബ് ദഅവതുക. തീർച്ചയായും നിന്റെ ഭക്ഷണം, ആ ഭക്ഷണം നീ നന്നാക്കിയാൽ ഇബാദത്ത് സ്വീകരിക്കപ്പെടും, അല്ലെങ്കിൽ സ്വീകരിക്കൂല.